കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ക്രിസ്മസിന്റെ മാസ്മരികതയെ അതിരുകളില്ലാത്ത ആവേശത്തോടെ സ്വീകരിച്ചു. കുട്ടികളും അധ്യാപകരും ആഹ്ലാദത്തിനായി ഒത്തുകൂടിയപ്പോൾ അന്തരീക്ഷം ചിരിയും സന്തോഷവും കൊണ്ട് നിറഞ്ഞു. സ്കൂൾ മാനേജർ സിസ്റ്റർ വത്സമ്മ അലക്സ് ക്രിസ്തുമസ് സന്ദേശം നൽകി.
The great value of peace that Jesus brought to the world. We know the angels sang, "Glory to God in the highest, peace on earth." And it follows other values like kindness, generosity, love, compassion, etc. When on this day, on the day of the real birth of Jesus, as I said, angels sang, "Glory to God in the highest and peace on earth." And here again and again, during this season, we hear the same message of peace and love. Dear students, as I said to you, you are colorfully dressed, giving and imparting that great message of love. Because all of you wore red and white and so on. The white symbolizes peace and the red, love.
PTA president Basheer Arangadi അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ രാജ്യം ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ച സമർപ്പിത ജീവിതമായ മദർ തെരേസയുടെ ആത്മകഥയുടെ പേര് സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ് എന്നാണ്. വളരെ മനോഹരമായ, ഏറെ പ്രത്യേകതയുള്ള, ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട, യഥാർത്ഥത്തിൽ അത്രമേൽ പ്രത്യേകതയുള്ള, മനോഹരമായ, ദൈവത്തിന് ഏറെ ഇഷ്ടപ്പെട്ട ഒരു തിരുപ്പിറവിയുടെ ഓർമ്മ ദിനമാണ് മറ്റന്നാൾ നമ്മുടെ മുന്നിൽ ഇവിടെ സമാഗതമാകുന്നത്. ആ തിരുപ്പിറവിയാണ് നമ്മളിവിടെ ആഘോഷിക്കപ്പെടുന്നത്. ക്രിസ്തുദേവൻ നൽകിയ സന്ദേശം ജീവിതത്തിൽ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ആ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്തണം, അത് പകർത്തണം. ഒരു പുതിയ തലമുറക്ക് നിങ്ങൾ ഒരു മാതൃകയാവണം എന്ന സന്ദേശം കൂടിയാണ് ഇന്നത്തെ ഈ ചടങ്ങ് കൊണ്ട് ഈ വിദ്യാലയം ഇവിടെ പ്രകടമാക്കുന്നു.
സ്കൂൾ പ്രിൻസിപ്പാൾ സിസ്റ്റർ അനിത ജോസഫ് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
The message is nothing but you have to help each other. You share your talents, you share your joys, you share your things, you share your thoughts with the others, your friends here in the school, with your teachers, back at home with your parents, your brothers, sisters, neighbors, and finally with the entire community around with whom you are living and moving daily.
School leader Shivani Ajith സ്വാഗതം പറഞ്ഞു. PTA, mother PTA അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
Merry Christmas, we wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
സൗഹൃദത്തിന്റെയും സന്തോഷത്തിന്റെയും നിമിഷങ്ങൾ പങ്കുവച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും ഊഷ്മളതയുടെയും ഒരുമയുടെയും ഓർമ്മകളുമായാണ് സ്കൂളിൽ നിന്നും മടങ്ങിയത്. News bureau, Kanhangad.